പട്ടിക്കാട് ഫൊറോന പള്ളിയിൽ ഓശാന തിരുനാൾ ആചരിച്ചു. അൻപത് ദിവസം നീളുന്ന നോമ്പിൻ്റെയും പരിത്യാഗ പ്രവൃത്തികളുടെയും പുണ്യത്തിനായി വിശ്വാസികൾ ഒരുങ്ങിക്കഴിഞ്ഞു. പട്ടിക്കാട് സെൻറ്റ് സേവേഴ്സ് ഫൊറോന പള്ളിയിൽ ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ഓർമ്മ പുതുക്കുന്ന വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് ഓശാന ഞായർ ആചരണത്തോടെ ആരംഭിച്ചു. യേശുക്രിസ്തുവിൻ്റെ ജെറുസലേം പ്രവേശനത്തെ ജനങ്ങൾ രാജകീയമായി വരവേറ്റതിൻ്റെ ഓർമ്മ പുതുക്കിയാണ് ഓശാന ഞായർ ആചരിക്കുന്നത്. എളിമയുടെയും ലാളിത്യത്തിൻ്റെയും പ്രതീകമായി ജെറുസലേമിലേക്ക് കഴുതപ്പുറത്തേറി വന്ന യേശുക്രിസ്തുവിനെ സൈത്തിൻ കൊമ്പുകൾ വീശി ദാവീദിൻ സുതന് ഓശാന എന്ന ആഹ്ലാദ വിളികളോടുകൂടിയാണ് ജനക്കൂട്ടം വരവേറ്റത്. ആയതിൻ്റെ ഓർമ്മയ്ക്കായാണ് കുരുത്തോല വെഞ്ചരിപ്പും പ്രത്യേക പ്രാർത്ഥനകളുമായി ദേവാലയങ്ങളിൽ ഓശാനയുടെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. തുടർന്ന് കുരുത്തോലകൾ ആദരപൂർവ്വം കയ്യിലേന്തി വിശ്വാസികൾ യേശുക്രിസ്തുവിൻ്റെ ജെറുസലേം യാത്രയുടെ ഓർമ്മ പുതുക്കി എടപ്പലം ഹോളി ഫാമിലി മഠത്തിൽ നിന്നും ഇടവക ദേവാലയത്തിലേക്ക് പ്രദക്ഷിണം നടത്തി. തുടർന്ന് പള്ളിയുടെ കതക് മൂന്ന് തവണ വിളിച്ചോതി മുട്ടി തുറന്നു. തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ജിജോ വള്ളുപ്പാറ നേതൃത്വം നൽകി. തുടർന്ന് വിശുദ്ധ കുർബാനയും ഉണ്ടായിരുന്നു. ചടങ്ങിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
വാതിലുകളെ ശിരസുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു. വാതിലുകളെ ശിരസുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു. വാതിലുകളെ ശിരസുയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു. പ്രതാപവാനും ശക്തനുമായ കർത്താവ് തന്നെ.
ഈശ്വരാ, സുദിനം കാണാൻ കഴിഞ്ഞതെന്തിനു സൗഭാഗ്യം, സൗഭാഗ്യം.
അണഞ്ഞു നിന്നാണാതെ കൊഴിഞ്ഞു പോയി കണ്ണീരിൽ, കൊഴിഞ്ഞു മാനേശ്വര.
ുള്ളതെന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞു മുടിചൂടി നിൽക്കുന്ന സഭയിൽ ഞങ്ങൾ അങ്ങയെ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. അങ്ങ് സകലത്തിന്റെയും നാഥനും സ്രഷ്ടാവുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
നമിച്ചു പുകഴ്ത്തുന്നു. അക്ഷയമവരുടെ ആത്മാവിൻ ഉത്തമരക്ഷ. പാടിടുവിൻ സർവരുമൊന്നായി.